മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി ടൗൺഷിപ്പ് തയ്യാറാവുന്ന എൽസ്റ്റൺ എസ്റ്റേറ്റിൽ തൊഴിലാളികൾ കുടിൽ കെട്ടി പ്രതിഷേധിക്കുകയാണ്. അർഹമായ ശമ്പളവും ആനുകൂല്യങ്ങളും അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ സമരം. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, നേരത്തെ തന്നെ ഇവിടുത്തെ തൊഴിലാളികൾ അവരുടെ എതിരഭിപ്രായം വ്യക്തമാക്കിയിരുന്നതാണ്. അവർക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല എന്നുള്ള പ്രതിഷേധം അവർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കുടിൽ കെട്ടിയുള്ള സമരത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിയിട്ടുള്ളത്. ഈ കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നേരത്തെ, അതായത് തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപരിഹാരം ലഭിക്കുന്ന മുറയ്ക്ക് നൽകുമെന്ന് നേരത്തെ എസ്റ്റേറ്റ് മാനേജ്മെന്റ് അറിയിച്ചിരുന്നു. അതിൻ പ്രകാരം സർക്കാർ ഈ പുനരധിവാസത്തിനായി ടൗൺഷിപ്പ് നിർമ്മിക്കുന്ന ഭൂമിയുടെ തുകയും എസ്റ്റേറ്റ് മാനേജ്മെന്റിന് കൈമാറി. എന്നാൽ ഇരുന്നൂറോളം വരുന്ന തൊഴിലാളികൾക്ക് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല. ബോണസും പി എഫും ഗ്രാറ്റുവിറ്റിയും അടക്കം വർഷങ്ങളായുള്ള ആനുകൂല്യങ്ങൾ തൊഴിലാളികൾക്ക് നിഷേധിച്ചു. അതോടൊപ്പം ടൗൺഷിപ്പിന്റെ നിർമ്മാണവും ഉടൻ തന്നെ ആരംഭിക്കാനിരിക്കുന്നു. അതിനിടയിലാണ് തൊഴിലാളികൾ ഇത്തരത്തിലൊരു പരാതിയും ആരോപണവുമൊക്കെയായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എൽസ്റ്റൺ എസ്റ്റേറ്റിലേക്ക് കയറുന്ന പ്രധാന കവാടത്തിന് സമീപത്താണ് ഇപ്പോൾ തൊഴിലാളികൾ അനിശ്ചിതകാല സമരവുമായി കുടിൽകെട്ടി സമരം ആരംഭിച്ചിരിക്കുന്നത്. ആനുകൂല്യങ്ങൾ ഉടൻ തന്നെ വിതരണം ചെയ്യണമെന്നും അതുപോലെ തന്നെ തൊഴിൽ സുരക്ഷിതത്വം അടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പ് നൽകണം എന്നുള്ള അന്നും ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ തൊഴിലാളികൾ അനിശ്ചിതകാല സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. സ്മൃതി.
ദീപകാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മുണ്ടക്കൈ ചുരൽമല പുനരധിവാസത്തിനായി നൽകിയിരിക്കുന്ന ഭൂമി അത് എൽസ്റ്റൺ എസ്റ്റേറ്റാണ്. ആ ഭൂമിയിലെ തൊഴിലാളികൾ, അവിടെ തൊഴിലാളികൾ അവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ കിട്ടിയിട്ടില്ല എന്ന കാര്യത്തിൽ പ്രതിഷേധവുമായി നീങ്ങിയിരിക്കുകയാണ്. കുടിൽ കെട്ടിയുള്ള പ്രതിഷേധത്തിലേക്കാണ് തൊഴിലാളികൾ പോയിരിക്കുന്നത്.